അടിപൊളി പടമാണ്. മമ്മൂക്ക വേറെ ലെവല്.
എന്റെ പൊന്നു, ദേ നിക്കണ മനുഷ്യൻ കിടിലൻ.
തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, മിസ് ചെയ്യാണ്ട് പോയി കാണുക. എൻജോയ് എങ്കിൽ അറിയിക്കുക, അല്ലെങ്കിലും അറിയിക്കണം. അങ്ങനെ
ഇത്രയും കിടിലൻ പടം ഇനി ഇറങ്ങാനില്ല.
സീനാണ്.
മുക്ക എന്നാ മനുഷ്യങ്ങൾ.
മമ്മൂക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയം മൂത്ത് ഭ്രാന്തായി പോയൊരു മനുഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാം.
മമ്മൂക്കയെ കൊണ്ട് പറ്റുള്ളൂ. ഈ അർജുന അശോകനൊന്നും നമ്മ വിചാരിക്കണ പോലെയൊന്നുമല്ല.
മമ്മൂക്കയുടെ ഒരു കൊലച്ചിരി ഇതിൽ വരുന്നുണ്ട്. ആ ചിരിയുടെ കൂടെ ബി ജി എം വരുമുണ്ടല്ല, തിയേറ്ററിൽ കുലുങ്ങായിരുന്നു.
വ്യത്യസ്തത തിരഞ്ഞെടുക്കുന്ന മമ്മൂട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട്. അത് ഡയറക്റ്റ് ചെയ്ത ആ ഡയറക്ടർക്കും ഒരു ബിഗ് സല്യൂട്ട്.
ഒരു രക്ഷയില്ല, തിയേറ്റർ കുലുങ്ങി.
മമ്മൂട്ടിയുടെ ഒരു ചിരിയുണ്ട്, മാസ്, ഒന്നും പറയാനില്ല.
നമുക്ക് പ്രൗഡാവാൻ പറ്റുന്നൊരു ഒരു പ്രോഡക്റ്റാണ്.
മമ്മൂക്ക പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
രാക്ഷസ നടനം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഗംഭീരം, ഞെട്ടിച്ചു.
ഇനിയും എത്ര തവണ നമ്മൾ കാണുമെന്ന് പോലും എനിക്കറിയാം. ഞാൻ പല തവണ കാണേണ്ടി വരും, അത്ര ഗംഭീരം. കാരണം നമുക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ ലോകത്തിന് മുമ്പിൽ കാണിക്കാം, അതാ ഇതാണ് നമ്മുടെ സിനിമ, അല്ലെങ്കിൽ മമ്മൂക്കാൻ്റെ പ്രകടനം. ഇതിന് ഇതിനപ്പുറത്തൊന്നും എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ സിനിമയെ പോലെ ഒരു പെർഫോമൻസ് ഉണ്ടാകുമെന്ന്.
ബേസിക്കലി ഞാനൊരു മോഹൻലാൽ ഫാനാണ്. പക്ഷെ ഞാൻ ഇന്ന് വന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. കാരണം mamootty പറഞ്ഞിരിക്കുന്നത് ഇത്തരം സിനിമകളെ നിങ്ങൾ കൈവിടരുത്.
അത്രയും നൈസ് പടം ഇനി ഉണ്ടാവില്ല. സെക്കൻഡ് ഹാഫ് ട്വിസ്റ്റിന്റെ ട്വിസ്റ്റ്, എജാതി ട്വിസ്റ്റ്. സെക്കൻഡ് ഹാഫ് ഇങ്ങനെ കേറി പോകണ പടം സീൻസാണ്. എന്റെ പൊന്നു, ദേ നിക്കണ മനുഷ്യൻ കിടിലൻ, ഒന്നും പറയാനില്ല. ഇത്രയും മാ- ഇത്രയും കിടിലൻ പടം ഇനി ഇറങ്ങാനില്ല. പുള്ളിയുടെ ഒരു അഭിനയമുണ്ട്.
പടം സൂപ്പർ പടം, സൂപ്പർ പടം.
കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ സൂപ്പർ. തകർത്ത് തകർത്ത് തകർത്ത്.
വീരരചന, അടിപൊളി സിനിമ. എന്താ bramayugam ത്തിന് ഇതിൽ കൂടുതൽ ഇനി എന്താ കാണുന്നത്? മമ്മൂട്ടിയുടെ പ്രത്യേക രീതിയിലുള്ളൊരു മേക്ക് ഓവർ, ഏ എല്ലാം വളരെ കൃത്യതയോടുകൂടി. ലൊക്കേഷനൊക്കെ അടിപൊളിയല്ലേ? എഡിറ്റിംഗ് ഒക്കെ എന്ത് ഗംഭീരമാണ്. ബി ജി എം ആണെങ്കിലും എല്ലാം വളരെ ഗംഭീരം. അർജുൻ അശോകൻ്റെ ഒക്കെ ഒരു വേ- ഒരു വേറിട്ട പെർഫോമൻസ് അല്ലേ ഈ സിനിമയിലേ? ഏ അപ്പോൾ എല്ലാവരും സിനിമ കാണാൻ വരിക. നിങ്ങളെല്ലാവരും പറയുക എല്ലാവരും കൂടെ സിനിമ കാണാനായിട്ട്. അല്ലാതെ പേടിപ്പെടുത്തുന്ന വലിയ ഗംഭീരമായിട്ടുള്ള ഹൊറർ മൂവിയൊന്നും അല്ല ഇത്. അത്യാവശ്യം എല്ലാവർക്കും വന്നിരുന്ന് നല്ല അച്ചടക്കത്തോടു കൂടി ഒച്ചപ്പാടും ബഹളമൊക്കെ ഇല്ലാതെ നല്ല രീതിയിൽ വന്ന് കണ്ട് പ്രകൃതി രമണീയമായിട്ടുള്ള പഴയ സംഭവങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു ഗംഭീര പടം bramayugam. എന്തായാലും വ്യത്യസ്തത തിരഞ്ഞെടുക്കുന്ന മമ്മൂട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട്. അത് ഡയറക്റ്റ് ചെയ്ത ആ ഡയറക്ടർക്കും ഒരു ബിഗ് സല്യൂട്ട്. ഓക്കെ.
സ്റ്റോറി അടിപൊളിയാണ്. അതിൽ പറയേണ്ടത് മമ്മൂട്ടിയുടെ കഥാപാത്രമാണ്. ആ കഥാപാത്രം നമുക്കത്.